ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ട്രാഫിക് പോലീസുകാർ സച്ചിയുടെ കാറ് തടഞ്ഞു നിർത്തുകയാണ്. അപ്പോൾ സച്ചി അതിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്താ സാർ, എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഹാ ആ കാരണമൊക്കെ പറയാം. എടോ, ആ വണ്ടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോടോ. സാർ, എൻ്റെ വണ്ടി എന്തിനാ സാർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്? സാർ, ലൈസൻസും എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം സാർ, എല്ലാം എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, എല്ലാം കറക്റ്റാണ് സാർ എന്നവിടെ സംസാരിക്കുകയാണ്. എടോ, ലൈസൻസും കാര്യങ്ങളൊക്കെ തനിക്കുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഇത് മറ്റൊരു കാരണത്തിന് വേണ്ടിയാണ് തന്നെ ഞങ്ങൾ പിടിച്ചെടുക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സാർ എന്താ സാർ കാരണം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറ സാർ, മനുഷ്യനെ സങ്കടപ്പെടുത്തല്ലേ സാർ, എന്തിനു വേണ്ടിയാണ് എൻ്റെ കാറ് പിടിച്ചെടുക്കുന്നത്? താൻ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുമല്ലേ സാർ? എന്തൊക്കെയാ സാർ പറയുന്നത്? ഞാൻ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുമെന്നോ? സാർ അങ്ങനെയൊന്നും സംസാരിക്കരുത് സാർ. പിന്നെ എങ്ങനെ സംസാരിക്കണമെന്നാ? എടോ, ഹാ താൻ കാരണേ മറ്റുള്ളവർക്ക് അപകടം ഉണ്ടാകാതിരുന്നത് ഭാഗ്യം സാർ. ഞാൻ കാരണം ആർക്കും ഇതുവരെ അപകടം ഉണ്ടായിട്ടുമില്ല, എൻ്റെ വണ്ടി എങ്ങും പോയി ഇടിച്ചിട്ടുമില്ല. അതെന്താ കാരണം എന്നറിയാമോ? കൂടെ കയറുന്നവരുടെ ഭാഗ്യം. ഹ താൻ കുടിച്ച് ലെക്ക് കെട്ട് വണ്ടി ഓടിച്ചിട്ട് ഇപ്പോ ഞങ്ങളുടെ മുന്നിൽ കൂടുതൽ നാടകം കളിക്കുന്നത്. സാർ, ഞാൻ സത്യം സാർ പറഞ്ഞത്, ഞാൻ കുടിച്ചിട്ടില്ല സാർ, ദയവ് ചെയ്ത് എൻ്റെ വണ്ടി എടുത്തോണ്ട് പോകരുത്. എടോ, തനിക്കൊന്നും അറിയില്ലേ സാർ? കുടിച്ചിട്ടുണ്ടെങ്കിൽ സാറിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. താൻ കുറേ നേരമായില്ലേ കുടിച്ചിട്ട്, ഇനിയിപ്പോൾ ടെസ്റ്റ് ചെയ്താൽ അറിയാനായിട്ട് പോകുന്നില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ അഭിനയിക്കാൻ നിൽക്കാതെ മാറി നിൽക്കണം അങ്ങോട്ട്, എനിക്ക് വണ്ടി എടുത്തിട്ട് പോകണം സാർ. ദയവ് ചെയ്ത് ഈ വണ്ടി എടുത്തിട്ട് പോകരുത് സാർ. ഞാൻ പറയുന്നത് ഒക്കെ സത്യം തന്നെയാണ്. ഇതെൻ്റെ ഭാര്യ മേടിച്ചെന്ന വണ്ടിയാണ് സാർ. ഇത് ഈ ഈ വണ്ടി സാർ എടുത്തുകൊണ്ട് പോകരുത്. എടോ, ഈ വണ്ടി എടുത്തുകൊണ്ട് പോകണോ ഇല്ലേ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. കുടിച്ച് ലെക്ക് കെട്ട് ബാറി കിടന്ന് അഴിഞ്ഞാടി ഇവിടെ വന്നിട്ട് ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ തനിക്ക് എങ്ങനെയാണ് ധൈര്യം വന്നത്? എന്നിട്ട് ഞങ്ങളുടെ മുന്നിൽ കൂടുതൽ ഡയലോഗോ നടക്കില്ലടോ സാർ. ഇതൊക്കെ ആരാണ് സാർ പറഞ്ഞത്? ആരാ പറഞ്ഞെന്നോ? എടോ, ഞങ്ങൾ മാത്രമല്ല, നാട്ടുകാർ മുഴുവനും ദേ താൻ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന ആളാണെന്ന് മനസ്സിലായി സാർ. ഓരോരുത്തരും ഇങ്ങനെ പറയുന്നു സാർ. എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്? നിങ്ങളൊക്കെ എന്തൊക്കെയാ സംസാരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുന്നില്ലെങ്കിലേ തനിക്ക് പിന്നെ മനസ്സിലാക്കി തരാം. താൻ ഏതായാലും കുടിച്ചിട്ട് വണ്ടി ഓടിച്ചതിന് ഞങ്ങൾ ഈ വണ്ടി എടുത്തോണ്ട് പോവാണ്. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ മാറി നിൽക്കണം ഞങ്ങളുടെ മുന്നിൽ നിന്ന്. നിങ്ങളോട് പറഞ്ഞ മനസ്സിലായില്ലേ? പോയി വണ്ടി എടുത്തിട്ടോ. അങ്ങനെ കുറെ പോലീസുകാർ സച്ചിയുടെ വണ്ടിയിലേക്ക് കയറുകയാണ്. സച്ചിയാണെങ്കിൽ കാല് പിടിച്ച് കൈ പിടിച്ചൊക്കെ നോക്കുകയാണ്. പക്ഷെ ഒരു രക്ഷയില്ല. പോലീസുകാർ ആ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ സാറിൻ്റെ കൈയും കാലൊക്കെ പിടിച്ച് നോക്കുകയാണ്. ഒന്ന് ഒന്ന് ഞങ്ങളെ വെറുതെ വിടണം സാർ, ജീവിച്ചു പോകാൻ വേറൊരു മാർഗ്ഗവുമില്ല സാർ. എൻ്റെ വണ്ടി പിടിച്ച് വെക്കരുത് സാർ. എൻ്റെ ഭാര്യ കഷ്ടപ്പെട്ട് എനിക്ക് മേടിച്ചെന്ന വണ്ടിയാണ് സാർ. ദയവ് ചെയ്ത് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകരുത്. ഹാഹാ, കഷ്ടപ്പെട്ട് മേടിച്ചെന്ന വണ്ടിയാണെങ്കിൽ അത് അതിൻ്റെതായ രീതിയിൽ ഓടിക്കണം മോനെ. അല്ലാതെ കുടിച്ച് ലെക്ക് കെട്ടിട്ട് മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കിയിട്ട് ഓടിക്കാനായിട്ട് പാടില്ല. അതൊക്കെ നിയമത്തിലുള്ളതാണ്. ഡ്രൈവിങ് പഠിച്ചപ്പോഴൊന്നും ഇതൊന്നും തനിക്ക് അറിയില്ലായിരുന്നോടോ സച്ചി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. സാർ എന്താ സാർ ഇത്? ദേ മുന്നിൽ നിന്ന് മാറിക്കോ, ഇതേ തൻ്റെ വലിയൊരു വീഡിയോ കമ്മീഷണർ കണ്ടായിരുന്നു. അങ്ങനെ കമ്മീഷണർ ഓഫീസിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ഇൻഫർമേഷൻ കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ വണ്ടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറഞ്ഞതും. അതുകൊണ്ട് കൂടുതൽ തടസ്സം നിൽക്കാതെ മാറി നിൽക്കടോ മുന്നിൽ നിന്ന്. അങ്ങനെ ഈ ട്രാഫിക് പോലീസ് വണ്ടി കയറി ഇങ്ങനെ നിൽക്കുക. പക്ഷേ വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്യാണ്. സച്ചി കുറേ തടഞ്ഞു നോക്കി, പക്ഷേ രക്ഷയില്ല. ഇവർ വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആ നട റോഡിൽ അങ്ങോട്ട് ഇരുന്നു. സച്ചി നട റോഡിൽ ഇരുന്നിട്ട്, സാറ് എൻ്റെ വണ്ടി കൊണ്ടുപോകല്ലേ സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാർ, ദയവ് ചെയ്ത് എൻ്റെ വണ്ടി കൊണ്ടുപോകരുത് സാർ എന്നും പറഞ്ഞുകൊണ്ട് നട റോഡിലിരുന്ന് നെഞ്ചു പൊട്ടി കരയാ സച്ചി. പക്ഷേ സച്ചിയുടെ കരച്ചിലൊക്കെ ആര് കേൾക്കാനായിട്ട്, സച്ചി ആര് വിശ്വസിക്കാനായിട്ട്. അങ്ങനെ ഇതേ സമയം തന്നെ വീട്ടിലാണെങ്കിൽ രവിയും ചന്ദ്രയും എല്ലാവരും ആകെ ടെൻഷനില്. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിലും ആകെ കളിയാ, രവിക്കാണെങ്കിലും സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോഴാണ് ദേ വരുന്നു രേവതി. രേവതിയാണെങ്കിൽ കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ വരിക. രേവതിയുടെ ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ സന്തോഷം തോന്നി. കാരണം അവരുടെ ദുഃഖമാണല്ലോ ഇവരുടെ സന്തോഷം. അങ്ങനെ സച്ചി ഈ രേവതി ഒന്നും മിണ്ടാതെ നേരെ മുകളിലേക്ക് കയറി പോകാൻ പോകുന്ന ആ സമയത്ത് ചന്ദ്രയാണെങ്കിൽ, എടി രേവതി, നീ അവിടെ നിന്നേ, നീ എങ്ങോട്ടാ മോളെ കയറി പോകുന്നത്? ഹാഹാ, ഒന്നും അറിയാത്ത രീതിയിൽ കയറി പോവുകയാണല്ലേ? നിന്റെ ഭർത്താവ് കാണിച്ചു കൂട്ടുന്ന കാട്ടായൊന്നും നീ അറിയാൻ പാടാത്തത് കൊണ്ടാണോ? ഹാ, അവ ആ അവന് കുറെ നീ വളം വെച്ച് കൊടുത്തല്ലോ. അയ്യോ, എന്തൊക്കെയായിരുന്നു വീരവാദങ്ങള്. സച്ചിയുടെ ഭാര്യ ദേ എൻ്റെ പൊന്നെ, ഈ വീട്ടിൽ കയറി വന്ന് വീട്ടിൻ്റെ അഭിമാനം കാക്കുന്ന മാലാകെ, എവിടെ പോയി നിന്റെ അഭിമാനവും അപമാനമൊക്കെ? ഏ എവിടെ പോയി? ഇപ്പൊ കണ്ടില്ലേ, നാട്ടിൽ മുഴുവൻ പാട്ടായി, കൂടിയെൻ്റെ ഭാര്യ. അയ്യോ, ആ പൂക്കച്ചവടത്തിന് വേണ്ടി മേടിച്ച ആ വണ്ടിയുടെ ബാക്കിലൊരു പെട്ടിയുണ്ടല്ലോ, ആ പെട്ടിയിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? അമ്പത് പൂമാല, അഞ്ഞൂറ് പൂമാല കെട്ടിയ സച്ചിയുടെ ഭാര്യ രേവതിയുടെ പൂക്കട, അങ്ങനെയല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. അയ്യോ, അഞ്ഞൂറ് മാല കെട്ടിയ രേവതിയുടെ സച്ചിയുടെ രേവതിയുടെ പൂക്കടയെന്നല്ല എഴുതി വെക്കേണ്ടത്. അഞ്ഞൂറ് മാല കെട്ടിയ കുടിയൻ സച്ചിയുടെ കുടിയൻ സച്ചിയുടെ ഭാര്യ രേവതിയുടെ കട, അങ്ങനെയായിരിക്കും എഴുതി വെക്കുന്നത് നല്ലത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും ശ്രുതിയൊക്കെ ആകെ സന്തോഷം തോന്നിക്കണം. അപ്പൊ എടുത്തു വായിക്കും ശ്രുതിയാണെങ്കിൽ, ദേ രേവതി, നീ അന്നൊരു കാര്യം പറഞ്ഞായിരുന്നു. ദേ എൻ്റെ എൻ്റെ ഭർത്താവ് എന്ത് കാര്യം ചെയ്താലും നിന്റെ ഭർത്താവ് ഇടപെട്ടിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് എൻ്റെ ശ്രുതിയെ നിന്റെ ഭർത്താവ് എപ്പോഴും അപമാനിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. ഹാ, അപ്പൊക്കെ നിന്നോട് ചോദിക്കുമ്പോൾ നീ എന്താ പറഞ്ഞു കൂട്ടിയത്? അദ്ദേഹം ഇടപെടുവെന്ന്. ഹാ, തെറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചോദിക്കുമെന്ന്. രേവതി, ഇപ്പോ ഇവിടെ തെറ്റ് ചെയ്തത് സച്ചിയാണ്, അപ്പോ ഞങ്ങൾക്ക് ഇടപെടാലോ അല്ലേ? ഇവിടെ ശ്രുതി തെറ്റൊന്നും ചെയ്തിട്ടില്ല, സച്ചി മാത്രമാണ് തെറ്റ് ചെയ്തത്. കുടിച്ച് ലെക്ക് കെട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നു. ഇതൊക്കെ എന്താ ഞങ്ങൾ അറിയില്ലെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അടുത്ത ഡയലോഗ്, ആ ആ സച്ചി എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയത്? ആ ഞാൻ കുടുംബത്തെ പറ്റിച്ചവനാണ്, അച്ചുടെ പൈസയും കൊണ്ട് കടന്നു കളഞ്ഞവനാണ്, എന്തൊക്കെ അപമാനങ്ങളാണ് അവൻ എന്നെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കിയത്. പക്ഷേ ഇപ്പൊ എന്താ സംഭവിച്ചത്? സച്ചിയല്ലേ ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയിട്ട് അപമാനിക്കുക. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് ആകെ സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. നെഞ്ചു നീറുന്ന വേദനയാ രേവതിയുടെ മനസ്സിലേക്കുള്ളത്. അപ്പൊ വീണ്ടും ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിലും ഇവള് കുടിയന്റെ ഭാര്യ തന്നെയാണ്, ഇവളാ അവനെ കുടിപ്പിച്ച് ഈ വഴിയാക്കിയത്. നീയേ ഒരു ഭാര്യയല്ലേ, നിനക്ക് നിന്റെ ഭർത്താവിനെ നേർവഴിക്ക് നടത്തായിരുന്നില്ലേ? നിന്റെ ഭർത്താവിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കായിരുന്നില്ലേ? കുടിയന്റെ ഭാര്യ, നിന്നെ എന്നെ എല്ലാവരും കുടിയന്റെ ഭാര്യ കുടിയന്റെ ഭാര്യ എന്നേ പറയാനായിട്ട് പോകുന്നുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് സഹിക്കാൻ പറ്റില്ല. രേവതിയാണെങ്കിൽ നിർത്തമ്മേ, നിങ്ങൾ എന്തിനാ എപ്പോഴെപ്പോഴും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ കുടിയന്റെ ഭാര്യ എന്നറിയപ്പെടുമ്പോഴേ നിങ്ങൾ കുടിയന്റെ അമ്മയായിട്ട് അരി അറിയപ്പെടും. എടി എന്താണ് പറഞ്ഞത്? പിന്നെ ഞാൻ പറഞ്ഞ മുഴുവൻ സത്യമല്ലേ? നിങ്ങൾ പറഞ്ഞ എന്താ? ഞാൻ കുടിയന്റെ ഭാര്യയായിട്ട് അറിയപ്പെടുമെന്ന്. അപ്പോ അതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾ കുടിയന്റെ അമ്മയായിട്ട് അറിയപ്പെടില്ലേ? ഇല്ലേ? നിങ്ങളാ വളർത്തി വഷളാക്കിയത്. മറ്റുള്ളവര് പറയാനായിട്ട് പോകുന്നതേ വളർത്തു ദോഷമെന്നാ. ഹാ, സച്ചിയേട്ടനെ വളർത്തി നിങ്ങൾ ഈ കോലത്തിലാക്കി. സച്ചിയുടെ മനസ്സ് ഓരോ കാര്യങ്ങൾ കൊണ്ടും മാറ്റിയെടുത്തത് നിങ്ങളാണ്. നിങ്ങളുടെ വർത്തമാനം, നിങ്ങളുടെ ആ ഒരു പെരുമാറ്റമാണ് സച്ചിയെ മാറ്റിയെടുത്തത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് മഹാ കൊള്ളാലോടി, നീ എന്നോട് ധിക്കരിച്ച് കയറുകയാണല്ലേ? ഞാനല്ല ഞാനല്ല അവളെ അവനെ വളർത്തിയത്. ഞാൻ വളർത്തിയ രണ്ട് മക്കളെ നല്ല മിടുക്കന്മാരാ. അവര് ഒരു തെറ്റിലേക്കും പോയിട്ടില്ല. അവര് നല്ല മാന്യവും മര്യാദത്തോടു കൂടി തന്നെയാണ് ഈ കുടുംബത്തിൽ കഴിയുന്നത്. പക്ഷെ നിന്റെ ഭർത്താവോ, നിന്റെ ഭർത്താവിനെ വളർത്തിയതേ ദേ രവി ഏട്ടന്റെ അമ്മയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രവിക്കും കലി വരികയാണ്. ചന്ദ്രയെ നിർത്തിക്കോ, നീ കൂടുതൽ അധിക പ്രസംഗം പറയുന്നുണ്ട്. വേണ്ട, എൻ്റെ മുന്നിൽ അധിക പ്രസംഗം കാണിക്കേണ്ട ആവശ്യമില്ല ചന്ദ്രേ, മിണ്ടാതിരുന്നോളാം. പിന്നെ രവിയേട്ടാ, അവള് പറയുന്ന പറച്ചില് കേട്ടില്ലേ? ഞാനാണ് സച്ചിയെ വഷളാക്കിയതെന്ന്. ഹാ, കുടിയന്റെ അമ്മയെന്ന് ഞാൻ അറിയപ്പെടുമെന്ന്. എന്താ അവള് പറഞ്ഞതിലെന്താ തെറ്റ്? സച്ചി ഇങ്ങനെ ആകാനുള്ള കാരണം ചന്ദ്രേ നീയാണ്, നിന്റെ അവഗണനയാണ് എന്നൊക്കെ ചന്ദ്രയുടെ മുഖത്ത് നോക്കി തന്നെ പറയുക. ഇത് കേട്ട വർഷയ്ക്കും ശ്രീകാന്തിനും ആകെ സന്തോഷം തോന്നുകയാണ്. ഇവളാ ഇവളാണ് എല്ലാത്തിനും കാരണം. ഹാ, നിങ്ങളെപ്പോഴും രേവതിയെ പുകഴ്ത്തിപ്പിടിച്ച് സംസാരിക്കുമല്ലോ, ഇപ്പൊ എന്തായി? രേവ ഇവളുടെ കാട്ടായോ നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഹാ, ഭർത്താവിനെ കുടിച്ച് മയക്കി കെടുത്തിയിട്ട് ഇവൾക്ക് ഇവളുടെ ഇഷ്ടത്തിന് നടക്കാലോ, അതിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. അതേ, എൻ്റെ മേലെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഇത് കേട്ട് നമ്മുടെ ശ്രീകാന്താണെങ്കിൽ, അമ്മേ എന്തിനാ അമ്മേ സച്ചിയേട്ടനല്ലേ കുടിച്ചത്, അതിനെന്തിനാ രേവതി ഏട്ടത്തിയെ ഇങ്ങനെ കിടന്ന് കുറ്റം പെടുന്ന പറയുന്നത്? എടാ ഇവളാടാ ഇവളാടാ എല്ലാത്തിനും കാരണം, ഇവളല്ലാതെ അല്ല. ദേ ആൻറ്റി, രേവതി ഏട്ടത്തി രേവതി ചേച്ചി പറഞ്ഞതിലും ലോജിക്കുണ്ട്. കാരണം ആൻറ്റിയല്ലേ സച്ചിയേട്ടനെ വളർത്തിയത്. അപ്പോൾ കുടി കുടികാരൻ്റെ അമ്മയെന്ന് സച്ചി ഈ ആൻറ്റിയെ പറയുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. ഏ ഞാൻ കുടികാരൻ്റെ അമ്മയൊന്നുമല്ല, ഹ അവനെ വളർത്തിയത് ഞാൻ ഞാനല്ല. അതുകൊണ്ട് എന്നെ കൂടുതൽ പറയാനും ഇതാക്കാനും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ പറഞ്ഞപ്പോൾ രേവതിക്കും കാലി വരികയാണ്. നിങ്ങൾ നിർത്തിക്കോ, എനിക്കിതിലൊരു പങ്കുമില്ല, നിങ്ങളെല്ലാത്തിലും കാരണം. ഹാ നിങ്ങൾ നിങ്ങൾ വേണമായിരുന്നു നിങ്ങളുടെ മകനെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വളർത്താനായിട്ട്. അല്ലാതെ അത് ഈ തെറ്റുകളെല്ലാം മറ്റുള്ളവരുടെ മേൽ കുത്തിവെച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി തുടങ്ങി. രേവതിയുടെ ആ ഒരു വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുന്നു. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചന്ദ്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അയ്യോ എൻ്റെ ദൈവമേ, ദേ വർഷയുടെ അമ്മ വിളിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ എന്ത് പറയും? ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടായിരിക്കും വിളിക്കുന്നത്. ഞാൻ വർഷയുടെ അമ്മയോട് എന്ത് കാര്യങ്ങൾ തുറന്നു പറയും? എനിക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുന്നു ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ വർഷക്കാകെ കലിവരികയായി ചന്ദ്രയുടെ ഓരോ കോപ്രായങ്ങൾ കണ്ടിട്ട്. അപ്പോൾ വർഷയാണെങ്കിൽ എന്തിനാ ഇങ്ങനെ കിടന്ന് ടെൻഷൻ ആവുന്നത്? എൻ്റെ അമ്മയല്ലേ വിളിച്ചത്, എടുത്തിട്ട് കാര്യം പറയുന്നേ, എന്താന്ന് ചോദിക്കുന്നേ. അങ്ങനെ ആ കോൾ എടുത്തിട്ട് സ്പീക്കർ ഫോൺ എടുക്കുകയാണ്. ആ ചന്ദ്രമതി കുടിയൻ്റെ അമ്മേ എന്നാണ് ആദ്യം ചന്ദ്രയെ വിളിച്ചത്. ഇത് കേട്ട ചന്ദ്ര ആകെ സ്തംഭിച്ചു പോയി. നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് പറയേണ്ടത്? എൻ്റെ ദൈവമേ, എന്തൊക്കെയാണ് സച്ചി കാണിച്ചു കൂട്ടുന്നത്? കുടിച്ചില്ലേക്ക് കെട്ട് കാറെടുത്തോണ്ട് പോയിരിക്കുന്നു. ആർക്കെല്ലാം അപകടം വരുത്തിയെന്ന് ആർക്കറിയാം? ഇനി ഇങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുമോ? കുടുംബത്തിന് ചീത്തപ്പേരുണ്ടായില്ലേ? എൻ്റെ ദൈവമേ, ഇത്രയും കുടിച്ചില്ലേക്ക് കെട്ട് ഇത്രയും തോന്നിയാസങ്ങളെല്ലാം കാണിക്കുന്ന അവൻ താമസിക്കുന്ന വീട്ടില് എൻ്റെ മകൾ എങ്ങനെ താമസിക്കും വിശ്വസിച്ച്? ഹാ, അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവളെ പറഞ്ഞാ മതിയല്ലോ. ആ രേവതിയെ, അവളാണ് എല്ലാത്തിനും അവന് വളം വെച്ച് കൊടുക്കുന്നത്. അവള് കാരണമാ അവൻ ഒരുപാട് കുടിക്കുന്നത്. കുടിക്കുമ്പോഴൊക്കെ ഒന്നും പറയാതെ മിണ്ടാതെ അങ്ങോട്ട് ഇരുന്നോളും എന്നും പറഞ്ഞ് രേവതിയെ. അപ്പോൾ അന്ന് സച്ചി എൻ്റെ ഭർത്താവിനെ തല്ലിയപ്പോൾ നിങ്ങളുടെ ഭർത്താവ് വലിയ വീമ്പിളക്കി കാണിച്ചായിരുന്നല്ലോ. ഏ എന്നിട്ട് എവിടെ പോയി? സ്വന്തം മകൻ്റെ ഈ പ്രവൃത്തിക്ക് നിങ്ങളുടെ ഭർത്താവ് ന്യായീകരിക്കുകയാണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിക്കും ആകെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ വർഷയ്ക്ക് ഇതൊന്നും കേട്ടിട്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ വർഷ ഫോണ് മേടിച്ചിട്ട്, അമ്മ അമ്മ എന്തൊക്കെ തോന്നിയ ദിവസങ്ങളാ പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ എല്ലാവരും മനസ്സ് നീറി നിൽക്കുക, ആ സമയത്ത് ഇങ്ങനെയൊന്നും പറയാനായിട്ട് നിൽക്കരുത്, വെച്ചിട്ട് പോ ഫോൺ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചിട്ട് പോവാണ്. അപ്പൊ ഇവർക്കൊക്കെ ആകെ സങ്കടം തോന്നുകയാണ്. ദൈവമേ, ഇതെല്ലാം എൻ്റെ തലവിധി, കണ്ടില്ലേ, എല്ലാം കാണിച്ചു കൂട്ടുന്നത് കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ ഊഞ്ഞാലേ പോയി ഇങ്ങനെ ഇരിക്കുകയാണ് സങ്കടപ്പെട്ട്. അപ്പോൾ വർഷയും അതേപോലെ തന്നെ ശ്രീകാന്തും കൂടി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, രേവതി ചേച്ചി സങ്കടപ്പെടേണ്ട, എന്ത് ചെയ്യാനാണ്, ചേച്ചി ഒരു തെറ്റും ചെയ്തില്ലല്ലോ, സച്ചിയേട്ടനല്ലേ തെറ്റെല്ലാം ചെയ്തത്, എന്നിട്ട് ചേച്ചി എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുകയാണല്ലോ. അതല്ല വർഷേ, ദേ സച്ചിയേട്ടൻ എല്ലാം കൊണ്ടും മാറിയതാ, കുടിയെല്ലാം നിർത്തുകയും ചെയ്താണ്, പക്ഷേ വീണ്ടും ദേ പഴയതുപോലെ ആയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ആവാൻ കാരണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല വർഷേ. എന്തൊരു സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയത്. ഇപ്പതേ എല്ലാം പഴയതുപോലെ ആയില്ലേ? സച്ചിയേട്ടൻ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോയിരിക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എനിക്കിതൊന്നും സഹിക്കാനായിട്ട് പറ്റുന്നില്ല വർഷേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി കരഞ്ഞ് കരഞ്ഞ് ഓരോ സങ്കടങ്ങൾ പറയുകയാണ്. ദൈവത്തിന് പോലും എന്നെ മനസ്സിലാവുന്നില്ലല്ലോ, എൻ്റെ സങ്കടം ഞാൻ ആരോട് പറയും എന്നും പറഞ്ഞ് അങ്ങനെ ദേ സച്ചി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. സച്ചി വീട്ടിലേക്ക് വരുമ്പോഴും ആകെ ടെൻഷനാ. എൻ്റെ ദൈവമേ, എങ്ങനെയാണ് ആ വീഡിയോ പുറത്തേക്ക് പോയത് മനസ്സിലാവുന്നില്ലല്ലോ. ആരാണ് ആ വീഡിയോ എടുത്തത്? എന്നെ ആരാണ് ചതിച്ചത്? എന്തിനാ അവരെന്നോട് ഇങ്ങനെ ദ്രോഹം ചെയ്തത്? അതിന് മാത്രം തെറ്റ് ഞാൻ എന്ത് ചെയ്തു ദൈവമേ എന്നും പറഞ്ഞുകൊണ്ടാ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. പക്ഷേ പുറത്തു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. ദൈവമേ, ഈ വീഡിയോ എങ്ങാനും അച്ഛനും അതേപോലെ തന്നെ രേവതിയും കണ്ടിട്ടുണ്ടാവോ? ഏയ്, അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും അവരെന്നെ തെറ്റിദ്ധരിക്കില്ല, അവരെന്നെ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രം മതി, എനിക്ക് അത്രയും മാത്രം മതി എന്ന് സച്ചി പറയുക. പക്ഷേ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.